സന്ദീപ് വാര്യർ പഴയ ഓർമ്മയിലാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസ് പറ്റിയ സ്ഥലമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ശാഖയ്ക്ക് കാവൽ നിൽക്കണമെന്ന് തോന്നിയാൽ കെ പി സി സി അധ്യക്ഷനുണ്ടെന്നും ആർ എസ് എസ് നേതാക്കളെ പൂവിട്ട് പൂജിക്കണം എങ്കിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്നും മന്ത്രി റിയാസ് പറഞ്ഞു.
ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു തരിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ പാർട്ടിയിലാണ് ഇപ്പോൾ അദ്ദേഹം പോയിട്ടുള്ളത്. ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു തരിയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പഴയ ഓർമ്മയിൽ ശാഖക്കൊന്ന് കാവൽ വെക്കാൻ തോന്നും. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് ചേർന്ന സ്ഥിതിക്ക് അങ്ങനെ പഴയ ഓർമ്മയിൽ ശാഖക്കൊന്ന് കാവൽ വെക്കാൻ തോന്നിയാൽ കൂട്ടിന് K P C C president തന്നെ വരും. അദ്ദേഹം ബി ജെ പിയിൽ നിന്നപ്പോൾ നടത്തിയ വിഷം തുപ്പുന്ന വാക്കുകളും അപകടകരമായ പരാമർശങ്ങളും പ്രസംഗങ്ങളുമുണ്ട്. അതിന് അദ്ദേഹത്തിൽ പ്രചോദിതനാകാൻ കാരണമായ വ്യക്തി ഗോൾവാൾക്കറാണ്. ഇനി ആ ഓർമ്മ വെച്ച് ഗോൾവാൾക്കറുടെ ഫോട്ടോയിലൊന്ന് പൂവിട്ട് പൂജിക്കാൻ തോന്നിയാൽ ഇപ്പോൾ കോൺഗ്രസ് ചേർന്ന് നന്നായി, കൂട്ടിന് പ്രതിപക്ഷ നേതാവനുണ്ടാകും.